അടിമാലിയുടെ ദൂരെ നിന്നുള്ള കാഴ്ച കോട്ടപ്പാറയിൽ നിന്ന് കാണാം. രാവിലെയും വൈകുന്നേരവുമാണ് കോട്ടപ്പാറ കാണാൻ അതിസുന്ദരം. സൂര്യൻ ഉദിച്ചു വരുന്നതും അസ്തമിച്ചു പോകുന്നതുമൊക്കെ കോട്ടപ്പാറയ്ക്ക് മുകളിൽ നിന്നും കണ്ട് ആസ്വദിക്കാം. കോട്ടപ്പാറയുടെ ഒട്ടുമിക്ക പ്രഭാതങ്ങളും കോടമഞ്ഞിൽ മുങ്ങിയതാണ്. കുളിരും കാറ്റുമൊക്കെയേറ്റ് കോട്ടപ്പാറ കണ്ട് മടങ്ങണമെങ്കിൽ രാവിലെ തന്നെ എത്തണം. മഴ പെയ്യുക കൂടി ചെയ്തതോടെ കോട്ടപ്പാറ ഇപ്പോൾ അതിസുന്ദരമാണ്. കോട്ടപ്പാറയിലേക്കുള്ള യാത്ര എങ്ങനെയെന്ന് കൂടി നോക്കാം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കല്ലാറിൽ നിന്ന് വേണം കോട്ടപ്പാറയിലേക്കുള്ള യാത്ര ആരംഭിക്കാൻ. കല്ലാറിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്ററോളം പിന്നിടുമ്പോൾ എത്തുന്ന ചെറിയൊരു ടൗണാണ് കുരിശുപാറ. ടൗണിന്റെ മധ്യഭാഗത്ത് നിന്ന് ഇടത്തേക്കുള്ള റോഡിലൂടെ വേണം ഇനിയുള്ള യാത്ര. വീതിയൊരൽപ്പം കുറവുള്ള ഈ പാതയിലൂടെ 1.5 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ കോട്ടപ്പാറ വ്യൂ പോയിന്റായി. വ്യൂ പോയിന്റ് തുടങ്ങുന്നിടത്ത് വാഹനം നിർത്തി കാഴ്ചകൾ നടന്നു തന്നെ കാണാം. മലഞ്ചെരുവിലൂടെ മുമ്പോട്ട് നടക്കാൻ ചെറിയ നടപ്പ് വഴിയുണ്ട്. വലിയ തിരക്കില്ലാത്ത ഒരിടം കൂടിയാണ് ഈ കോട്ടപ്പാറ. അതുകൊണ്ട് തന്നെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് ഒരല്പസമയം ചിലവഴിക്കാനും വിശ്രമിക്കാനുമൊക്കെ പറ്റിയൊരു പ്രദേശം കൂടിയാണിവിടം. News bureau, Adimali.